ഹലോ എവ്രി വൺ, എല്ലാവർക്കും P S C tips and ട്രിക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അടിസ്ഥാന ശാസ്ത്രം എന്ന സയൻസിൻ്റെ പോർഷനിൽ നിന്നുള്ള മറ്റൊരു അധ്യായമാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഇതുവരെ പറഞ്ഞതുപോലെ തന്നെ മൺഡേ ടു സാറ്റർഡേ നമ്മൾ new S C R T classes ആയിരിക്കും നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ടാവുക. അത് അതുപോലെ സൺഡേസിൽ നമുക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പം നമുക്കതൊരു ഓർഡറിൽ പഠിച്ച് പോകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഒരു ആയാസരഹിതമായ രീതിയിൽ നമുക്ക് അധ്യായങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കാനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ ഇന്ന് നമ്മളതിന് വേണ്ടിയിട്ട് നമ്മുടെ ന്യൂ എസ് ആർ ടി ക്ലാസ്സിൽ നമ്മുടെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലുള്ള അടിസ്ഥാന ശാസ്ത്രം ഭാഗം ഒന്നിൽ വരുന്ന അധ്യായമാണ് പഠിക്കുന്നത്. ഇന്നലെ നമ്മളിവിടുത്തെ ആദ്യത്തെ അധ്യായം പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒറ്റയല്ലൊരു ജീവി നമ്മൾ പഠിച്ചതാണ്. വ്യാധികൾ പടരാതിരിക്കാൻ എന്ന അധ്യായമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. നിങ്ങൾ കുട്ടികളെ നിങ്ങൾ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത ഏതെങ്കിലും കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സും മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മുടെ ടെലിഗ്രാം ചാനലിലൂടെ ടെലിഗ്രാം ചാനലിലൂടെയായിരിക്കും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മിസ്സിന് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള എളുപ്പമാർഗ്ഗം എന്ന് പറയുന്നത് തന്നെ ടെലിഗ്രാമാണ്. അപ്പോൾ ചാനലും മറ്റ് അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം ടെലിഗ്രാമിലായിരിക്കും വരുന്നുണ്ടാവുക. അതുപോലെ നാളെ ഏത് ക്ലാസ്സാണ് എന്നുള്ള രീതിയിലുള്ള അപ്ഡേറ്റ്സും ഏത് ടൈമിലായിരിക്കും, ഏത് ചാപ്റ്റർ ആയിരിക്കും, ഏതെല്ലാം ക്ലാസ്സുകളായിരിക്കും ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഉണ്ടാകാത്തത് എന്നുള്ള രീതിയിലുള്ള അപ്ഡേറ്റ്സും നിങ്ങളെ അറിയിക്കുന്നത് ഈ ടെലിഗ്രാം ചാനലിലൂടെ ആയിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വ്യാധികൾ പടരാതിരിക്കാൻ. ഈ ഒരു അധ്യായത്തിൽ നമ്മൾ രോഗങ്ങളെക്കുറിച്ചും വ്യാധികൾ, ഈ പറഞ്ഞ രോഗങ്ങൾ പകരുന്നവയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ കാഴ്ചപ്പാട് ഇവയൊക്കെ രൂപീകരിക്കലാണ് ഈ ഒരു അധ്യായം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ നൽകിയിട്ടുള്ളത് ഒരു കോൺവെർസേഷൻ പോലെ ഒരു ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുവന്നൊരു കുട്ടിയെക്കുറിച്ചാണ്. ഇവിടെ പറയുന്ന ഡോക്ടർ പറയാണ്, പകർച്ചപ്പനിയാണ്, വീട്ടിൽ വേറെ ആർക്കെങ്കിലും രോഗം വന്നിരുന്നോ? അപ്പോൾ അമ്മ പറയുന്നുണ്ട് എനിക്കും ഇവൻ്റെ ചേച്ചിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പകർച്ചപ്പനിയെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം രോഗങ്ങൾ പകരുന്നവയും പകരാത്തവയും എന്നിങ്ങനെ രണ്ടായി നമുക്ക് തരംതിരിക്കാനാകും. അപ്പോൾ പകരുന്നവ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളെ പകരുന്ന രോഗങ്ങൾ അഥവാ പകർച്ചവ്യാധികൾ, കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പറയും. അതിനുദാഹരണമാണ് ചിക്കൻ ബോക്സ്, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ചിക്കൻ ഗുനിയ പോലെയുള്ളവയൊക്കെ. ഇനി പകരാത്ത രോഗങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ അതെന്താണ്? ഇവ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർന്നു പോകുന്ന രോഗങ്ങളല്ല. അതിനുദാഹരണമാണ് ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, തിമിരം, അപസ്മാരം തുടങ്ങിയവയൊക്കെ. ഇതൊന്നും പകരുന്ന രോഗങ്ങളല്ല. അപ്പോൾ അപ്പോൾ എന്താണ് പകരുന്ന രോഗങ്ങൾ? ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് പകർച്ചവ്യാധികൾ, പകരുന്ന രോഗങ്ങൾ, കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പറയുന്നത്. ഇനി മഹാമാരികൾ. എന്താണ് മഹാമാരികൾ? ഈ പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെയാണ് നമ്മൾ പാൻഡമിക് അഥവാ മഹാമാരി എന്ന് പറയുന്നത്. പകർച്ചവ്യാധികൾ മറ്റ് രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി അഥവാ പാൻഡമിക് എന്ന് പറയുന്നു. നമ്മൾ അതിജീവിച്ച ചില മഹാമാരികളാണ് വസൂരി, ക്ഷയം, പ്ലേഗ്. കൂടാതെ നമുക്കറിയാം കോവിഡ് നയൻറ്റീൻ, അത് നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്, അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കോവിഡ് നയൻറ്റീനും ഒരു മഹാമാരിയാണ്. അപ്പോൾ എന്താണ് മഹാമാരി എന്നുള്ളത് കുറച്ചുകൂടി വ്യക്തമാണല്ലോ. ഓക്കെ, അങ്ങനെ രോഗങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. പകരുന്ന രോഗങ്ങളും പകരാത്ത രോഗങ്ങളും ഉണ്ട്. ഈ രോഗങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം എന്താ? രോഗകാരികളാണ്, പാത്തജൻസ് ആണ്. കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായിട്ടുള്ള ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമായിട്ടുള്ളത്. രോഗങ്ങൾക്ക് കാരണമാകുന്നത് കൊണ്ട് തന്നെയാണ് ഇവയെ രോഗകാരികൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് രോഗകാരികൾ എന്ന് മനസ്സിലായല്ലോ. ഇവയെ കണ്ണുകൊണ്ട് കാണാനായിട്ട് സാധിക്കുകയില്ല. ഇവ മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാണ്. കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായിട്ടുള്ള ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയൊക്കെയാണ് ഈ രോഗകാരികൾ എന്നറിയപ്പെടുന്നത്. ഇവ രോഗങ്ങൾ ഉണ്ടാക്കുന്നു, രോഗത്തിന് കാരണമാകുന്നു എന്നതുകൊണ്ട് രോഗകാരികൾ എന്ന് പറയുന്നു. ബാക്ടീരിയയുടെയും വൈറസിന്റെയും മൈക്രോസ്കോപ്പിക് ദൃശ്യങ്ങളാണ് ഇവിടെ ഒന്ന് രണ്ട് എന്ന രീതികൾ തന്നിട്ടുള്ളത്. ഇനി എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളാണോ? അല്ല, എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. നമുക്കറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ തൊലിപ്പുറത്തുമെല്ലാം ഉപകാരികളായിട്ടുള്ള ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്. ഇവ നമ്മുടെ ആഹാരത്തിന്റെ ദഹനത്തിനും ആഗിരണത്തിനുമെല്ലാം ഇവ സഹായിക്കുന്നുണ്ട്. ഈ സൂക്ഷ്മജീവികൾ നമുക്ക് ഉപകാരികളാകുന്ന നിരവധി സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഉദാഹരണത്തിന് ദോശമാവ് പുളിപ്പിക്കുന്നത് ചില ഇനം ബാക്ടീരിയകളാണ്. അതുപോലെ ബാക്ടീരിയകളും ഫംഗസുകളുമൊക്കെയാണ് ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ചുകൊണ്ട് മണ്ണിലേക്ക് അലിഞ്ഞു ചേർക്കുന്നതിന് സഹായിക്കുന്നത്. സൂക്ഷ്മജീവികൾ ഉപകാരികളാകുന്ന മറ്റു ചില സന്ദർഭങ്ങളാണ് അന്തരീക്ഷ നൈട്രജനെ സസ്യങ്ങൾക്ക് ഉപയോഗിക്കാനാകുന്ന തരത്തിലുള്ള ലവണങ്ങളാക്കി മണ്ണിൽ ചേർക്കുന്ന ചില ബാക്ടീരിയകൾ. ഇനി എന്താണ് ഫംഗസ്? ഫംഗസുകളുടെ ലോകം. നമുക്ക് പരിചിതമായിട്ടുള്ള റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ ഇവയെല്ലാം ഫംഗസുകളാണ്. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായിട്ടുള്ള ചില ഫംഗസുകളാണ് കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ തുടങ്ങിയവയ്ക്ക് ഇവയൊക്കെ ചില ഫംഗസുകളാണ്. ഇവ മനുഷ്യന് രോഗമുണ്ടാകുന്നതിന് കാരണമായിട്ടുള്ള സൂക്ഷ്മജീവികളായിട്ടുള്ള ഫംഗസുകളാണ്. നമ്മൾ ഭക്ഷണമാക്കുന്ന കൂണ് മുതൽ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തവ ഉൾപ്പെടുന്നതാണ് ഈ ഫംഗസുകളുടെ ലോകം എന്ന് പറയുന്നത്. അതായത് മഷ്റൂം ഒരു സസ്യമല്ല, ഫംഗസ് ആണ്, ഫംഗസ് ആണ്. ഓക്കെ, ഇതാണ് ഫംഗസ്. ഇവ ഉപകാരപ്രദമായതും അല്ലാത്തവയുമായിട്ട് വിവിധ തരത്തിലുള്ള ഫംഗസുകൾ ഉണ്ട്. ഇത്രയും വലുതാണ് ഈ ഒരു ഫംഗസുകളുടെ ലോകം എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് രോഗം പകരുന്നത്? ഇവിടെ ഈ ഒരു ചിത്രത്തിൽ രോഗം പകരുന്ന രീതികൾ, ഏതെല്ലാം വഴിയിലൂടെ രോഗം പകരുന്നു എന്നതിന് ഉദാഹരണമായിട്ടാണ് ഒരു ചിത്രം നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, രോഗകാരികളായിട്ടുള്ള സൂക്ഷ്മജീവികൾ മനുഷ്യ ശരീരത്തിലേക്ക് പല മാർഗങ്ങളിലൂടെ കടക്കുന്നുണ്ട്. എങ്ങനെയാണ് സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത്, അത് ഏത് വിധത്തിലാണ്, ഏതെല്ലാം രോഗങ്ങളാണ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ താഴെ പഠിക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത് നമുക്കതിനെ രണ്ടായിട്ട് തരംതിരിക്കാം. എങ്ങനെയാണ്? ഒന്ന്, രോഗാണുവാഹകരിൽ നിന്നല്ലാതെ പകരുന്നവ, രോഗാണുവാഹകരിൽ നിന്ന് പകരുന്നവ എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഇവിടെ ഒന്നാമത്തെ ഭാഗം നോക്കുമ്പോൾ രോഗാണുവാഹകരിൽ നിന്നല്ലാതെ പകരുന്നവ മൂന്ന് തരത്തിലാണ് പറയുന്നത്. മണ്ണിലൂടെ, വായുവിലൂടെ, ജലവും ഭക്ഷണവും വഴി. മണ്ണിലൂടെ എന്ന് പറയുമ്പോൾ മണ്ണിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാ? വിരശല്യം, ടെറ്റനസ്, എലിപ്പനി, ആന്ത്രാക്സ് ഇവയെല്ലാം ഇത്തരത്തിലാണ് പകരുന്നത്. ഇനി വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, വായുവിലൂടെ ഏതെല്ലാം രോഗങ്ങൾ പകരുന്നു? ക്ഷയം, ട്യൂബർകുലോസിസ് പകരുന്നു, ജലദോഷം, പനി, കോവിഡ് നയൻറ്റീൻ, അഞ്ചാം പനി, ചിക്കൻ പോക്സ്, മുണ്ടിനീര്, ഡിഫ്തീരിയ തുടങ്ങിയ രോഗങ്ങളെല്ലാം പകരുന്നത് വായുവിലൂടെയാണ്. ജലവും ഭക്ഷണവും വഴി പകരുന്ന രോഗങ്ങളും ഇതുപോലെ നമുക്ക് പറയാം. കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് എ, ഇ ഇവയെല്ലാം ജലവും ഭക്ഷണവും വഴി പകരുന്ന രോഗങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഭാഗം രോഗാണുവാഹകരിൽ നിന്നല്ലാതെ പകരുന്ന രോഗങ്ങളാണ് നമ്മളിവിടെ കണ്ടത്. ഇനി രോഗാണുവാഹകരിൽ നിന്ന് പകരുന്ന രോഗങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് പറയാം എന്താണ് രോഗാണുവാഹകർ. രോഗകാരികളായിട്ടുള്ള സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്നവയാണ് ഈ പറഞ്ഞ രോഗാണുവാഹകർ. രോഗകാരികളായിട്ടുള്ള സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളെയാണ് രോഗാണുവാഹകർ എന്ന് പറയുന്നത്. ഈ രോഗാണുവാഹകരില്ലാത്ത ഒരു രോഗം പകരുന്ന രീതിയെക്കുറിച്ചാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്തത്. ഇനി നമ്മൾ രോഗാണുവാഹകരിൽ നിന്ന് പകരുന്ന രോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ നമുക്ക് ഡെങ്കിപ്പനി എന്ന് തന്നിട്ടുണ്ട്. ഡെങ്കിപ്പനി എങ്ങനെയാ പകരുന്നത്? ഡെങ്കിപ്പനി പരത്തുന്ന രോഗകാരിയെ ആരാണ്? വൈറസ് ആണ്. വൈറസ് മൂലമാണ് ഈ ഒരു ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ പോലെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഈ ഡെങ്കിപ്പനി എങ്ങനെയാണ് പരക്കുന്നത്? കൊതുക് വഴിയാണ്. കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ മുട്ടയിട്ടാണ് കൊതുക് വളരുന്നത്. അങ്ങനെ ഈ കൊതുക് നമ്മുടെ രക്തം കുടിക്കുമ്പോൾ രോഗാണുക്കളെ പകർത്തുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഡെങ്കിപ്പനി, മലമ്പനി, മന്ത് ഇവയെല്ലാം പകർത്തുന്നത് കൊതുകുകളാണ്. പിന്നെ നമുക്ക് പറയാം പിന്നെ നമുക്ക് പറയാം മനുഷ്യർ വഴി പകരുന്നത്, മനുഷ്യരിൽ നിന്ന്, അതായത് രോഗബാധിതരായിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള നേരിട്ടുള്ള സമ്പർക്കം, സ്രവങ്ങൾ, വായു എന്നിവ വഴി രോഗം പരത്തപ്പെടുന്നു, പരത്തുന്നു, പകർത്തുന്നു. അപ്പോൾ ഉദാഹരണത്തിന് കുഷ്ഠം പറയാം, ക്ഷയം, ജലദോഷം ഇവയെല്ലാം മനുഷ്യർ വാഹകരായിട്ട് പകരുന്ന രോഗങ്ങളാണ്. പക്ഷികൾ വാഹകരായിട്ട് വരുമ്പോൾ ഇവയുടെ സ്രവം വഴിയോ കാഷ്ടം വഴിയോ ഒക്കെ രോഗം പകരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് പറയാം വവ്വാല് വഴിയാണ് നിപ്പ പരന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു ഉദാഹരണമായിട്ട് നമുക്ക് എടുക്കാം. അതുപോലെ നമുക്ക് പറയാവുന്ന ഒന്നാണ് നായ, പൂച്ച പോലെയുള്ള നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങൾ വഴി എങ്ങനെയാണ് രോഗബാധിതരായിട്ടുള്ള ഈ മൃഗങ്ങളുടെ കടി അല്ലെങ്കിൽ മാന്തലിലൂടെ അവ അവയുടെ ഉമിനീർ വഴി രോഗം പകരുന്നു. ഉദാഹരണത്തിന് റാബിസ്, പേവിഷബാധ ഇവ എങ്ങനെയാണ് പകരുന്നത്? ഇത്തരത്തിൽ രോഗബാധിതരായിട്ടുള്ള ആനിമൽസിൽ നിന്നാണ് നമുക്ക് പകരുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് സൂക്ഷ്മജീവികൾ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന വിധം എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ കണ്ടു. അതുപോലെ ആ രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നും കണ്ടു. രോ അപ്പോൾ എന്താണ് രോഗാണുവാഹകർ? രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ. ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ തുടങ്ങി ധാരാളം ജീവികൾ ഈ രോഗാണുവാഹകരിൽ ഉൾപ്പെടുന്നവയാണ്. അപ്പൊ എന്താണ് രോഗാണുവാഹകർ അഥവാ വെക്ടേഴ്സ് എന്നുള്ളത് ക്ലിയർ ആണല്ലോ. അങ്ങനെ ഇവിടെ നമ്മൾ മനുഷ്യ ശരീരത്തിലേക്ക് സൂക്ഷ്മജീവികൾ പ്രവേശിക്കുന്ന വിധവും അവ കൊണ്ടുവരുന്ന രോഗങ്ങളും കണ്ടു. അതിൽ രോഗാണുവാഹകരിൽ നിന്നല്ലാതെ പകരുന്ന രോഗങ്ങളും രോഗാണുവാഹകരിലൂടെ പകരുന്ന രോഗങ്ങളും നമ്മൾ കണ്ടു. അവ എങ്ങനെയാണ് എന്നുള്ളതും മനസ്സിലാക്കി. രോഗങ്ങൾ പകരുന്നത് വ്യത്യസ്ത മാർഗങ്ങളിലൂടെയാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കി. ഇനി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളില്ലാതെ ഇരിക്കാൻ പരമാവധി ശ്രദ്ധിക്കത്തക്ക വിധത്തിൽ പരിസരം വൃത്തിയായി സൂക്ഷിക്കേണ്ട സാഹചര്യമുണ്ട്. നമ്മുടെ പരിസരം മലിനമാകുന്ന സാഹചര്യത്തിൽ എന്ത് സംഭവിക്കുന്നു? രോഗങ്ങൾ കൂടുന്നതിനുള്ള സാഹചര്യം വർദ്ധിക്കുന്നു. അതുപോലെ രോഗാണുവാഹകർ പെരുകുന്നതിനുള്ള സാഹചര്യം വർദ്ധിക്കുന്നു. ഇവിടെ രോഗ ഇവിടെ രോഗാണുവാഹകരും അവ പെരുകുന്ന സാഹചര്യവും നൽകിയിട്ടുണ്ട്. ഈച്ച എങ്ങനെയാണ് പെരുകുന്നത്? അഴുകുന്ന ജൈവ മാലിന്യങ്ങളും അതുപോലെ മാലിന്യ കൂമ്പാരങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ, തുറന്നു വെച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, മൃഗങ്ങളുടെ വിസർജ്യങ്ങൾ, വൃത്തിഹീനമായിട്ടുള്ള അഴുക്കുചാലുകൾ ഇവയെല്ലാം തന്നെ ഈച്ച പെരുകുന്നതിനുള്ള കാരണമാണ്. കൊതുക് പെരുകുന്നതിനുള്ള സാഹചര്യം ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കവറുകളിലും കുപ്പികളിലും ചിരട്ടകളിലുമൊക്കെ കെട്ടിക്കിടക്കുന്ന ജലത്തിലും കൊതുക് മുട്ടയിട്ട് വളരുകയാണ്. എലികളോ, എലികളുടെ വളർച്ച എന്ന് പറയുന്നത് മാലിന്യങ്ങൾ കുന്നുകൂട്ടിയിടുന്നത്, പ്രത്യേകിച്ച് ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ. അതുകൂടാതെ കെട്ടിടത്തിലെയും ഭിത്തിയിലെയും ഒക്കെയുള്ള വിള്ളലുകളും ദ്വാരങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ എലികൾ വളരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇവയാണ് രോഗാണുവാഹകരും അവ പെരുകുന്നതിനായിട്ടുള്ള സാഹചര്യങ്ങൾ. ഇവയെ എങ്ങനെ നിയന്ത്രിക്കാം അത് നമ്മൾ മനസ്സിലാക്കണം. കൊതുകിനെ നിയന്ത്രിക്കുന്നതിനായിട്ട്, കൊതുകാണല്ലോ ഒരുവിധപ്പെട്ട അസുഖങ്ങളൊക്കെ പരത്തുന്നതിനുള്ളൊരു വാഹകർ എന്ന് പറയുന്നത്. അപ്പൊ കൊതുകിനെ നിയന്ത്രിച്ചാൽ കുറേയേറെ രോഗങ്ങളൊക്കെ തടയാനായിട്ട് സാധിക്കും. എങ്ങനെ കൊതുകിനെ നിയന്ത്രിക്കാനായി സാധിക്കും? വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുക, പാർപ്പിടങ്ങൾക്ക് ചുറ്റുമുള്ള പുല്ലും പാഴ്ചെടികളും നീക്കം ചെയ്യുക, ഓടകൾ ശുചീകരിക്കുക എന്നിവ കൊതുക് പെരുകുന്നത് തടയുന്നതിനുള്ള മാർഗങ്ങളാണ്. വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുക, പാർപ്പിടങ്ങൾക്ക് ചുറ്റുമുള്ള പുല്ലും പാഴ്ചെടികളുമൊക്കെ നീക്കം ചെയ്യുക, ഓടകൾ ശുചീകരിക്കുക എന്നിവ വഴി കൊതുക് പെരുകുന്നത് നമുക്ക് തടയാനായിട്ട് സാധിക്കും. അതുപോലെ കൊതുക് കടി ഏൽക്കാതിരിക്കാനായിട്ട് സന്ധ്യാസമയത്ത് വാതിലും ജനലുമൊക്കെ അടച്ചു വെക്കുക, കൊതുക് വല ഉപയോഗിക്കുക, കൊതുക് തിരികൾ അതുപോലെ ലേപനങ്ങളൊക്കെ ഉപയോഗിക്കുക, കൊതുക് ബാറ്റ് ഉപയോഗിക്കാവുന്നതാണ്. പുകയിടൽ, അപ്പം അത് ആധുനിക രീതിയിലോ അല്ലെങ്കിൽ പരമ്പരാഗത രീതിയിലോ കൊതുകിനെ തുരത്തുന്നതിനായിട്ടുള്ള പുകയിടലും ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിൽ കൊതുക് ഇത്തരത്തിൽ കൊതുക് കടി ഏൽക്കാതെ മുൻകരുതലുകൾ സ്വീകരിച്ച് രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ട് സാധിക്കും. അതുപോലെ ഇത് കൂടാതെ മറ്റു രോഗങ്ങളും അവ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. അവയെ നമ്മൾ ആദ്യം തരംതിരിച്ചിട്ടുള്ളത് ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ, വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ, മണ്ണിലൂടെയും മലിനജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ എന്നിങ്ങനെ മൂന്നായിട്ട് ആദ്യം തരംതിരിച്ചിട്ടുണ്ട്. ഇവ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമുക്കതിനെ നേരെ തന്നെ നമുക്ക് നൽകിയിട്ടുള്ളത്. ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അവ എങ്ങനെ നമുക്ക് തടയാം, ആ രോഗങ്ങളെ എങ്ങനെ നമുക്ക് വരാതിരിക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കാം. പഴങ്ങളും പച്ചക്കറികളുമൊക്കെ കഴുകി ഉപയോഗിക്കാം. ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഇങ്ങനെ ശ്രദ്ധ ചെലുത്തുന്ന സമയത്ത് ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും നമുക്ക് രോഗങ്ങൾ പകരുന്ന സാധ്യത കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങളോ? രോഗികളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. രോഗിയുടെ തൂവാല, വസ്ത്രങ്ങൾ പോലെയുള്ളവ രോഗി ഉപയോഗിച്ചിട്ടുള്ളവ ഉപയോഗിക്കാതിരിക്കുക. മാസ്ക് ഉപയോഗിക്കുക. വ്യക്തി ശുചിത്വം പാലിക്കുക. അങ്ങനെ ഒരു പരിധിവരെ വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയുമുള്ള രോഗങ്ങൾ നമുക്ക് ചെറുക്കാനായിട്ട് സാധിക്കും. പിന്നീട് മണ്ണിലൂടെയും മലിനജലത്തിലൂടെയുമുള്ള രോഗങ്ങൾ എങ്ങനെ തടയാം? ചെരുപ്പ് ഉപയോഗിക്കുക, പരമാവധി ചെരുപ്പ് ഉപയോഗിച്ച് നടക്കുക. ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതെ സൂക്ഷിക്കുക.
ഇനി മണ്ണും ചെളിയും പുരളുന്ന സാഹചര്യമുണ്ടെങ്കിൽ കൈകാലുകൾ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കുക. ഇവിടെയും വ്യക്തി ശുചിത്വം പാലിക്കുക എന്നതിലൂടെയും മണ്ണിലൂടെയും മലിനജലത്തിലൂടെയുമുള്ള രോഗങ്ങൾ നമുക്ക് തടയാനായിട്ട് സാധിക്കും. ഇങ്ങനെയെല്ലാം രോഗങ്ങൾ പകരാ ഇങ്ങനെയെല്ലാമുള്ള സാഹചര്യങ്ങളിൽ നിന്ന് നാം പരമാവധി ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ വീടും വിദ്യാലയവും പരിസരവുമൊക്കെ ശുചിത്വം ഉറപ്പാക്കിക്കൊണ്ട് രോഗങ്ങൾ വരാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ രോഗങ്ങൾ പകരുന്നു. രോഗങ്ങൾ പകരുന്നു എന്ന് പറയുമ്പോൾ രോഗങ്ങൾ ബാധിക്കപ്പെടുന്നുണ്ട്. മനുഷ്യന് മാത്രമാണോ രോഗങ്ങൾ ബാധിക്കുന്നത്? അല്ല. ഇവിടെ നമുക്ക് ഈ പത്രവാർത്തകളൊക്കെ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാകും മൃഗങ്ങളിലും സസ്യങ്ങളിലുമൊക്കെ പകർച്ചവ്യാധികൾ ബാധിക്കുന്നുണ്ട്. പക്ഷികളെ ബാധിക്കുന്നവയാണ് പക്ഷിപ്പനി. ഇൻഫ്ലുവൻസ എ വൈറസ് എന്ന രോഗകാരിയാണ് ഈ പറഞ്ഞ പക്ഷിപ്പനി ബാധിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. അതുപോലെ പശു, ആട് എന്നിവയിലൊക്കെ ആന്ത്രാക്സ് പോലുള്ള രോഗങ്ങൾ, നായ, പൂച്ച പോലെയുള്ളവയിൽ പേവിഷബാധ, കന്നുകാലികളിലൊക്കെ കുളമ്പ് രോഗങ്ങൾ, കോഴികളിൽ കോഴി വസന്ത രോഗം ഒക്കെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഇത്തരത്തിൽ മൃഗങ്ങളെയും പക്ഷികളെയും സസ്യങ്ങളെയും ഒക്കെ എന്താണ് രോഗങ്ങൾ ബാധിക്കുന്നുണ്ട്. സസ്യങ്ങളെ ബാധിച്ചിട്ടുള്ള ചില പകർച്ചവ്യാധികൾ നമുക്ക് നോക്കാം. നെല്ലിലെ തവിട്ട് ഇലപ്പുള്ളി, തവിട്ട് ഇലപ്പുള്ളി എന്ന പ്രധാനപ്പെട്ട രോഗമാണ് നെല്ലിൽ ബാധിക്കുന്നത്. ഒരു ഫംഗസ് കൊണ്ട് സംഭവിക്കുന്ന ഒരു രോഗമാണ് ഇത്. പയറിലെ മൊസൈക്ക് രോഗം, ഇവിടെ തന്നിട്ടുള്ളതുപോലെ മൊസൈക്ക് വൈറസ്, മൊസൈക്ക് വൈറസ് ആണ് ഈ ഒരു പയറിലെ മൊസൈക്ക് രോഗത്തിന് കാരണമായിട്ടുള്ളത്. തെങ്ങിലെ കൂമ്പ് ചീയൽ, ഇതും ഒരു ഫംഗസ് രോഗമാണ്. തെങ്ങിലെ കൂമ്പ് ചീയലിന് കാരണവും ഫംഗസ് ആണ്. അതുപോലെ നമുക്ക് അറിയാവുന്ന ഒന്നാണ് വാഴയിലെ കുറുനാമ്പ് രോഗം. ഈ കൂമ്പടപ്പ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ബന banana bunchy top virus B B T V എന്ന രോഗകാരിയാണ് ഈ പറഞ്ഞ കുറുനാമ്പ് രോഗത്തിന് കാരണം. വാഴയിൽ ബാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് പറയാം തക്കാളിയിലെ വാട്ടരോഗം. വാട്ടരോഗം ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം ഉണ്ടാകുന്ന രോഗമാണ്, തക്കാളിയിൽ കാണപ്പെടുന്ന രോഗമാണ്. ഇങ്ങനെ സസ്യങ്ങൾ ഇങ്ങനെ സസ്യങ്ങളിലും രോഗങ്ങൾ ബാധിക്കുന്നുണ്ട്. ഇനി ശുചിത്വശീലങ്ങൾ. ആരോഗ്യകര ആരോഗ്യകരമായ ജീവിതത്തിന് പരിസര ശുചിത്വം ആവശ്യമാണ്. അതുപോലെ അതുപോലെ തന്നെ പ്രധാനമാണ് വ്യക്തി ശുചിത്വവും. നമ്മൾ നേരത്തെ കണ്ടില്ലേ, വ്യക്തി ശുചിത്വം പാലിക്കുക. വ്യക്തി വ്യക്തി ശുചിത്വം പാലിക്കുന്നതും ഏറെ പ്രധാനപ്പെട്ട ഒരു ശീലം തന്നെയാണ്. അങ്ങനെ പരിസര ശുചിത്വവും വ്യക്തി ശുചിത്വവും പാലിക്കുന്നതിനായിട്ട് ജീവിതത്തിൽ ചില ശീലങ്ങളൊക്കെ നാം പാലിക്കേണ്ടതുണ്ട്. ആരോഗ്യകരമായിട്ടുള്ള ശീലങ്ങൾ പാലിച്ച് വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഉറപ്പുവരുത്തുക. ഇനി രോഗപ്രതിരോധ ശേഷി. എന്താണ് രോഗപ്രതിരോധ ശേഷി എന്ന് പറഞ്ഞാൽ?
രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതിന് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി, നാച്ചുറൽ ഇമ്മ്യൂണിറ്റി എന്നാണ് പറയുന്നത്. ഈ കഴിവ് എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കുന്നതിനും ചെറുത്തു നിൽക്കുന്നതിനുമായിട്ടുള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. അതെല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. ഇത്തരത്തിലുള്ള ആ ഒരു പ്രതിരോധത്തിനുള്ള, ചെറുത്തുനിൽപ്പിനുള്ള ആ ഒരു കഴിവിനെയാണ് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി, നാച്ചുറൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശേഷിയിൽ സ്വാഭാവികം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമുക്കറിയാം ഇവിടെ എന്തോ ഒന്ന് മറ്റൊരു തരത്തിലുണ്ട്. അപ്പോൾ എന്താണ് അപ്പോൾ രോഗപ്രതിരോധ ശേഷി എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ നമുക്ക് പൊതുവെ പറയാം. ഒന്ന് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്നും ആർജിത രോഗപ്രതിരോധ ശേഷി എന്നും. അപ്പൊ ഇവിടെ സ്വാഭാവികമായിട്ടുള്ള ഈ ഒരു കഴിവിനെ സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. മറ്റൊന്നാണ് ഈ പറഞ്ഞതുപോലെ ആർജിത രോഗപ്രതിരോധ ശേഷി. എങ്ങനെയാണ്? അതാണ് നമ്മളിവിടെ പറയുന്നത്. പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതിരോധ ശേഷി ഉണ്ടാക്കുന്നതിന് നമ്മുടെ ശരീരത്തിന് സാധിക്കാറില്ല. ഇത്തരം സാഹചര്യത്തിൽ ഇത്തരം രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നാം എന്തു ചെയ്യും? പ്രതിരോധ കുത്തിവയ്പ്പുകൾ, വാക്സിനേഷൻസ് എടുക്കേണ്ട സാഹചര്യമുണ്ട്, നമുക്കറിയാവുന്നതാണ്. ഇതുവഴി ഈ രോഗപ്രതിരോധ ശേഷി നമ്മുടെ ശരീരം ആർജിച്ചെടുക്കും. അങ്ങനെയുള്ള രോഗപ്രതിരോധ ശേഷിയാണ് ആർജിത രോഗപ്രതിരോധ ശേഷി അഥവാ അക്വയർഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ക്ലിയർ ആണോ? ഇമ്മ്യൂണിറ്റി നാച്ചുറലും അതുപോലെ അക്വയർഡും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അവ എന്താണ്, ഇവയുടെ വ്യത്യാസം എന്താണ് എന്നുള്ളതും നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കി. മനുഷ്യന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിട്ടുള്ള വസൂരി, പ്ലേഗ്, പോളിയോ പോലെയുള്ള മഹാമാരികളെയും ഒക്കെ നമ്മൾ അതിജീവിച്ചത് എങ്ങനെയാണ്? പ്രതിരോധ കുത്തിവയ്പ്പുകളിലൂടെയാണ്. അപ്പൊ ഇതിനെ നമ്മൾ ആർജിത പ്രതിരോധ ശേഷി എന്ന് പറയുന്നു. ഈ കുത്തിവയ്പ്പുകളിലൂടെയാണ് നമുക്ക് അത്തരത്തിലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനായിട്ട് സാധിച്ചത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ പ്രായങ്ങളിലായിട്ടാണ് നമ്മൾ വാക്സിനേഷനുകൾ എടുക്കുന്നത്. അപ്പോൾ അവ ഏതൊക്കെയാണ് എന്ന് നമ്മൾ പറഞ്ഞിരിക്കേണ്ടേ? രോഗപ്രതിരോധ ശേഷി അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായതുകൊണ്ട് ഏതൊക്കെ പ്രായത്തിൽ ഏതെല്ലാം വാക്സിനുകളാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. അവയാണ് നമ്മൾ ഇനി ഇവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നമുക്ക് വാക്സിനേഷൻ ചാർട്ട് നൽകിയിട്ടുണ്ട്. ഏതെല്ലാം ഏതെല്ലാം വാക്സിനുകളാണ് എന്നുള്ളത് ഇവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ അവയുടെ പൂർണ്ണ രൂപം നൽകിയിട്ടുണ്ട്. ശേഷം ഏതെല്ലാം പ്രായത്തിൽ അവ ഉപയോഗിക്കണം, അവ ഏതെല്ലാം പ്രായത്തിൽ കുഞ്ഞുങ്ങൾക്ക് നൽകണം എന്നുള്ളതും ഇവിടെ നൽകിയിട്ടുണ്ട്. ശേഷം ഒരു ചാർട്ടും നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതോടുകൂടി നമുക്ക് ഏതെല്ലാം പ്രായത്തിൽ ഏതെല്ലാം വാക്സിനുകളാണ് ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. നമുക്ക് ആദ്യം വാക്സിനുകൾ ഏതാണ് എന്ന് നോക്കാം. B C G, Bacillus Calmette Guerin. B C G എന്നാൽ ബാസിലസ് കാൽമറ്റ് ഗ്വറിൻ ആണ്.
O P V oral polio vaccine, oral polio vaccine ആണ് O P V. Hep B hepatitis B ആണ്, Hep B hepatitis B. F I P V, F I P V എന്നാൽ പോളിയോ വാക്സിൻ ഫ്രാക്ഷണൽ ഡോസ് ആണ്. F I P V polio vaccine fractional dose ആയിട്ട് നൽകുന്നതിനെയാണ് ഇങ്ങനെ എഫ് ഐ പി വി എന്ന് പറയുന്നത്. അടുത്തത് R V V rota virus vaccine ആണ്. ആർ വി വി എന്നാൽ റോട്ടാ വൈറസ് വാക്സിൻ. ഇത് കൂടാതെ ഇനിയുണ്ട് P C V. P C V എന്താ? Pneumococcal conjugate vaccine. Pneumococcal conjugate vaccine ആണ് P C V. M R എന്നാൽ measles rubella vaccine, M R vaccine measles rubella vaccine. D P T diphtheria pertussis tetanus vaccine, diphtheria pertussis tetanus vaccine ആണ്. T D tetanus diphtheria vaccine, tetanus diphtheria vaccine ആണ് ടി ഡി. അപ്പോൾ ഇത്രയും വാക്സിനുകളാണ് പൂർണ്ണരൂപം ചോദിക്കാറുണ്ട്, നമ്മളിതെല്ലാം അറിഞ്ഞിരിക്കേണ്ടതും ആവശ്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം വാക്സിനേഷൻ ഏതെല്ലാം പ്രായത്തിൽ. നമുക്ക് ജനന സമയം മുതൽ പറയാം. ഇവിടെ അതുപോലെ പ്രതിരോധ വാക്സിനുകൾക്ക് വേണ്ട ആ ഒരു രീതിയിൽ ഇവയൊന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ടുള്ളൊരു ടാബുലർ ഫോമും ഉണ്ട്. അപ്പോൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ ആ ഒരു ടാബുലർ ഫോമിൽ ഫില്ല് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് എളുപ്പമായിരിക്കും. നോക്കാം, ജനന സമയത്ത് ഏതെല്ലാം വാക്സിനുകളാണ്? O P V, B C G, Hep B എന്നിവയാണ് ജനന സമയത്തൊരു കുഞ്ഞിന് നൽകുന്നത്. അതിനുശേഷം ആറാഴ്ചയാകുമ്പോൾ ആറാഴ്ചയാകുമ്പോൾ ഏതൊക്കെയാണ്? ഒ പി വി വൺ കൊടുക്കുന്നു, ആർ വി വി വൺ കൊടുക്കുന്നു, pentavalent one, F I P V one, P C V one എന്നിവയാണ് ആറാഴ്ച പ്രായമുള്ളൊരു കുഞ്ഞിന് നൽകുന്നത്. ഇനി പത്താഴ്ചയിലേക്ക് വരുമ്പോൾ O P V two, R V V two, pentavalent two എന്നീ വാക്സിനേഷനുകളും നൽകുന്നു. പത്താഴ്ചയായി. പതിനാലാഴ്ചയാകുമ്പോഴേക്കും O P V three, R V V three, pentavalent three, F I P V two, P C V two എന്നീ വാക്സിനുകളാണ് നൽകുന്നത്. ശേഷം പതിനാലാഴ്ചകൾക്ക് ശേഷം ഒൻപത് മാസമാകുമ്പോൾ ഒൻപത് മാസം പ്രായമുള്ള കുഞ്ഞിന് M R one, P C V booster dose, vitamin A, F I P V three എന്നീ വാക്സിനുകൾ നൽകുന്നു ഒൻപതാം മാസമാകുമ്പോഴേക്കും. ശേഷം പതിനാറ് മുതൽ ഇരുപത്തിനാല് മാസം വരെയുള്ള പ്രായത്തിൽ M R two, O P V booster, D P T booster, vitamin A two എന്നിവ നൽകുന്നു. M R two, O P V booster, D P T booster, vitamin A two എന്നീ വാക്സിനുകളാണ് ഈ ഒരു വയസ്സ് പ്രായത്തിൽ രണ്ട് വയസ്സ് വരെയുള്ള ഒരു പ്രായത്തിൽ നൽകുന്നത്. പിന്നീട് അഞ്ച് മുതൽ ആറ് വയസ്സ് വരെയുള്ള ഒരു പ്രായത്തിൽ D P T booster two ആണ് നൽകുന്നത്. ശേഷം പത്ത് വയസ്സാകുമ്പോഴേക്കും ടി ഡി വൺ എടുക്കുന്നുണ്ട്. നമ്മൾ സ്കൂളുകളിലേക്കൊക്കെ ഇഞ്ചക്ഷനായിട്ട് നഴ്സുമാരൊക്കെ വന്ന് കണ്ട ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അത് ഈ ഒരു പ്രായത്തിൽ നമുക്ക് എടുത്തതാണ്. അതേപോലെ പതിനാറ് വയസ്സിൽ പത്താം ക്ലാസ് പഠിക്കുന്ന ഏകദേശം ആ ഒരു സമയത്തും ഈ പറഞ്ഞ tetanus diphtheria vaccine T D ടൂവും എടുക്കാറുണ്ട്. അപ്പം ഇങ്ങനെയാണ് ആ ഒരു ജീവിതചര്യയിൽ ജീവിതചക്രത്തിൽ നമുക്ക് വേണ്ടി വരുന്ന വാക്സിനേഷനുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ക്ലിയർ ആണോ? ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഒരു ടാബ്ലർ ഫോം ഫില്ല് ചെയ്യുമ്പോൾ പോളിയോ വാക്സിൻ ഏത് പ്രായത്തിലാണ്? ജനന സമയത്തും എടുക്കുന്നുണ്ട്, ആറാഴ്ചയിൽ ഒ പി വി വൺ എടുക്കുന്നുണ്ട്, അതുപോലെ പത്താഴ്ചയിൽ ഒ പി വി ടു എടുക്കുന്നുണ്ട്, പതിനാലാഴ്ചയിൽ ഒ പി വി ത്രീ എടുക്കുന്നുണ്ട്. ശേഷം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പ്രായത്തിൽ പതിനാല് മുതൽ ഇരുപത്തിനാല് മാസം വരെ ഒ പി വി ബൂസ്റ്ററും എടുക്കുന്നുണ്ട്. അങ്ങനെ പോളിയോ വാക്സിൻ ഇത്രയും ഘട്ടങ്ങളായിട്ട് എടുത്തിട്ട് പിള്ളവാതം അഥവാ പോളിയോ എന്ന ഒരു രോഗത്തെയാണ് നമ്മൾ ചെറുക്കുന്നത്. രണ്ടാമത് നമുക്ക് പറയാം Bacillus Calmette Guerin B C G എപ്പോഴാണ് എടുക്കുന്നത്? ജനന സമയത്താണ് എടുക്കുന്നത്. ജനന സമയത്ത് എടുത്ത ആ രോഗം ഏതാണ്? ക്ഷയരോഗത്തെയാണ് നമ്മൾ എതിർക്കുന്നത്. ക്ഷയരോഗത്തെ നമ്മൾ ഒഴിവാക്കുന്നതിനായിട്ടാണ് ബി സി ജി എടുക്കുന്നത്. അടുത്തത് ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിൻ ഏതെല്ലാം പ്രായത്തിലെടുക്കുന്നു? പത്ത് വയസ്സിലാണ് നമ്മൾ എടുക്കുന്നത്. പത്ത് വയസ്സിൽ പത്ത് വയസ്സിലാണ് ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിൻ എടുക്കുന്നത്. അതുപോലെ പതിനാറ് വയസ്സിലും ടി ഡി ടു എടുക്കുന്നത് പതിനാറ് വയസ്സിലാണ്. ഈ പേര് പോലെ തന്നെ ടെറ്റനസ് രോഗത്തെയും ഡിഫ്തീരിയ രോഗത്തെയും എതിർക്കുന്നതിനായിട്ടാണ് ഈ വാക്സിനുകൾ ഉപയോഗിക്കുന്നത്. അടുത്തത് അതുപോലെ ഹെപ്പറ്റൈറ്റിസ് ബി എപ്പോഴാണ് എടുക്കുന്നത്? ജനന സമയത്ത് മാത്രമാണ് ഹെപ് ബി നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലേ? അപ്പൊ ജനന സമയത്ത് ഹെപ്പറ്റൈറ്റിസ് ബി ഏത് രോഗത്തെ തടയുന്നതിനായിട്ട്? ഹെപ്പറ്റൈറ്റിസ് ബി രോഗത്തെ തടയുന്നതിനായിട്ടാണ് ഈ ഒരു വാക്സിനേഷൻ. അതുപോലെ നമുക്ക് പറയാം റോട്ടാ വൈറസ് വാക്സിൻ ആറാഴ്ചയിലും പത്താഴ്ചയിലും പതിനാലാഴ്ചയിലും, ആറാഴ്ചയിലും റോട്ടാ വൈറസ് എടുത്തിട്ടുണ്ട്, പത്താഴ്ചയിലും പതിനാലാമത്തെ ആഴ്ചയിലും ഈ പറഞ്ഞ റോട്ടാ വൈറസ് വാക്സിൻ എടുക്കുന്നു. റോട്ടാ വൈറസ് രോഗം തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു vaccine. Measles rubella measles rubella എന്നീ രോഗങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ട് measles rubella vaccine M R vaccine നമ്മൾ എടുക്കുന്നുണ്ട്. ഏതെല്ലാം പ്രായത്തിൽ? ഒൻപതാം മാസത്തിൽ ഒൻപതാം മാസത്തിൽ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ പ്രായമുള്ള മാസത്തിലും ഉപയോഗിക്കുന്നുണ്ട് ഈ പറഞ്ഞ മീസിൽസ് റുബെല്ല വാക്സിൻ. മീസിൽസും റുബെല്ലയും തടയുന്ന മീസിൽസ് രോഗവും അതുപോലെ റുബെല്ല രോഗവും തടയുന്നതിനായിട്ടാണ് ഈ വാക്സിൻ ഉപയോഗിക്കുന്നത്. അന്ധത ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒൻപതാം മാസത്തിൽ ഉപയോഗിക്കുന്ന ഈ പറഞ്ഞ വൈറ്റമിൻ എ ഡോസ്, അതുപോലെ പതിനാറ് മുതൽ ഇരുപത്തിനാല് മാസം വരെ പ്രായമുള്ളപ്പോൾ എടുക്കുന്ന വിറ്റാമിൻ എ ടു ഡോസ് എന്ന് പറയുന്നത്. ഇതിലൂടെ അന്ധത ഒഴിവാക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് വാക്സിനുകൾ, അവയുടെ ഉപയോഗങ്ങൾ, അവ ഉപയോഗിക്കുന്ന കൃത്യമായിട്ടുള്ള പ്രായം എന്ന് പറയുന്നത്. ഏകദേശം അങ്ങനെ നമ്മൾ ഇവിടെ രോഗങ്ങളെക്കുറിച്ചും രോഗപ്രതിരോധ സംവിധാനത്തെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കി. ഇവ എല്ലാ ജനങ്ങളിലേക്കും എത്തേണ്ടേ? ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ പകരുന്ന വിധവും പ്രതിരോധിക്കുന്നതിനുള്ള മാർഗങ്ങളുമൊക്കെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, ശരിയായിട്ടുള്ള അറിവ് ആളുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിനായിട്ട് എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യാനായി സാധിക്കും? അതിനായിട്ട് നാടകം, പാവനാടകം, കാർട്ടൂൺ, പോസ്റ്റർ ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നാട്ടിൽ ശരിയായ അറിവ് പകർന്നു നൽകുന്നതിനായിട്ട് സാധിക്കും.
അതായത് ശരിയായ അറിവും പ്രതിരോധ മാർഗങ്ങളും കൊണ്ട് രോഗങ്ങളെ അകറ്റി നിർത്തുന്നതിനായിട്ട് സാധിക്കും. ആരോഗ്യമുള്ള ജനതയാണ് നമ്മുടെ നാടിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇവയാണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു അധ്യായത്തിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രയും നേരം പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ചെറിയ അധ്യായമാണ് എങ്കിൽ കൂടിയും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു അധ്യായത്തിൽ നമ്മൾ ജസ്റ്റ് കുറച്ച് ഹിന്റ് പോലെ പറഞ്ഞു പോയിട്ടുള്ളൂ. ഇവയുടെ എക്സ്പാൻഡഡ് വേർഷൻ ഒരുപാട് പഠിക്കാനുണ്ട്. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും ഇത്രയല്ല നമുക്ക് പഠിക്കാനുള്ളത് എന്ന്. പക്ഷേ ഇവ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ക്ലാസ് ആയതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഈ അധ്യായത്തിലൂടെ പരാമർശിച്ചിട്ടുള്ളൂ. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ ക്ലാസ് ആയതുകൊണ്ട് തന്നെ അത്രയേറെ ചെറിയ ലൈറ്റർ ഫോമിൽ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളൂ. ഇവയുടെ വിശദാംശങ്ങൾ പഠിക്കാനുണ്ട്. അവ വരും ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാനുണ്ടാകും. അപ്പോൾ നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you so much.